അത്രിപുത്രിയായോരു ഉമാദേവി തന്റെ മകനായി തമ്പുരാന കൊമ്പനുണ്ണി പിറന്നു പാരിൽ. തുമ്പമുയർന്നുള്ളോൻ മുമ്പൻ കൊമ്പനാകും തുമ്പിയുള്ളോൻ തമ്പുരാനാം കൊമ്പനുണ്ണി കുമ്പിടുന്നേ ഞാൻ. കൊമ്പയേറ്റമുയർന്നോനെ ഇമ്പമേറും വമ്പനെ അൻപേഴുന്നോരമ്പാസുത കുമ്പിടുന്നേ ഞാൻ. അമ്പം പോയെന്നാരും ചൊല്ലും കൊമ്പയും തുമ്പിയുമുള്ള തമ്പുരാനാം ഗണപതേ കുമ്പിടുന്നേ ഞാൻ. പൂക്കേഴുന്നോരകത്തെ അരഞ്ഞാണഞ്ഞുള്ളു ആധാരങ്ങൾ കാതിമൂലെ മേവിടും ദേവാ. ആദ്യ പൂജാർഹനെ ആദിശക്തി തന്റെ മകനെ ആമയങ്ങൾ തീർത്തിടണേ അമലജനെ. ഗൗരിക്കും ഗൗരീശനും സൽപുത്രനായി വാഴും വിഭു വിഘ്നേശ്വര വിളങ്ങണേ മനതാരിലായി. വിഘ്നേശ്വര വിളങ്ങണേ മനതാരിലായി.